കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയായ 126 വീടുകളുടെ താക്കോൽ കൈമാറ്റ ചടങ്ങ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. 60 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച പഞ്ചായത്ത് ഹാളിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സഹാഖ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ സാബിറ, ആർ.ആർ. പ്രിയ, പി രജനി, എം.കെ. ശ്രീകുമാർ, ഖദീജ, വി.ആർ. അനിലാൽ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.
എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് ചെയ്തു. അധികാരം ഒഴിയുന്നതിന് മുമ്പ് ഒരു 39 പേരെ ബാക്കി വെച്ചിട്ട് പോണ്ട. ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ഭരണസമിതിക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭൂമി ഇല്ലാത്തവർ കുറച്ച് പേര് കാണും. അവർക്ക് ഭൂമി കിട്ടിയാലേ നമുക്ക് വായ്പ, ഈ വായ്പയല്ല, മറ്റേ സഹായം കൊടുക്കാൻ പറ്റും. വല്ലപ്പുഴ പോലൊരു സ്ഥലത്ത് ഭൂമി വാങ്ങൽ എളുപ്പമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമിയുടെ വില വളരെ കൂടുതലാണ്. ഇപ്പൊ ബാക്കി പല സ്ഥലത്തും ഭൂമി പല നിലയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സംഭാവനയായിട്ട് ഇത്തിരി മണ്ണ് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഭൂമി സംഭാവനയായിട്ട് ആളുകൾക്ക് നൽകാനുള്ളതാണ്. വല്ലപ്പുഴയിൽ അത് കിട്ടിയ കിട്ടില്ല. അപ്പൊ കുറച്ചുകൂടി നമുക്ക് അങ്ങനെ കണ്ടെത്താൻ കഴിയണം. വലിയ ഹൃദയത്തിൽ തട്ടിയ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പലയിടത്തും ഭൂമി സംഭാവന തന്നത്. നമ്മൾ വിചാരിക്കും വളരെ സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ലേ ഭൂമിയൊക്കെ സംഭാവന കൊടുക്കാൻ പറ്റൂ. അങ്ങനെയല്ല, സമ്പന്നര് കൊടുത്തതുണ്ട്. ഇപ്പൊ നമ്മുടെ പട്ടാമ്പി കോളേജിൽ അധ്യാപകനായിരുന്ന നീലാണ്ടൻ മാഷ് ഷൊർണൂരിലെ, എനിക്ക് തോന്നുന്നു 50 സെന്റോ മറ്റോ ആണ് ഭൂമി സൗജന്യമായിട്ട് കൊടുത്തത്, മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തത്. എത്രയെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ തന്നെയാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം, കൊല്ലം ജില്ലയിലെ ഒരു പരിപാടിക്ക് പോയപ്പോൾ എന്നോട് പറഞ്ഞു, മനസ്സോടിത്തിരി മണ്ണിൽ ഒരാൾ കുറച്ച് ഭൂമി സംഭാവന തരുന്നുണ്ടോ, ഒന്ന് ഏറ്റുവാങ്ങണം ആധാരം. ഞാൻ പറഞ്ഞു, വിരോധമൊന്നുമില്ല. പക്ഷെ അയാളുടെ പേര് വിളിച്ചപ്പോഴാണ് അത്ഭുതപ്പെട്ടു പോയത്. ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ്. ആകെ 9 സെന്റ് സ്ഥലവും അതിലൊരു വീടുമാണുള്ളത്. വീടിരിക്കുന്ന 3 സെന്റ് കഴിച്ച് ബാക്കി 6 സെന്റ് രണ്ട് ഗുണഭോക്താക്കൾക്കായിട്ടാണ് സംഭാവന കൊടുക്കുകയാണ്. അപ്പൊ കയ്യിൽ വലിയ കാശുണ്ടോ എന്നുള്ളതല്ല, മനസ്സുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അതുണ്ടെങ്കിൽ നമുക്ക് കുറെ കൂടിയൊക്കെ ഭൂമി സംഭാവനയായിട്ട് കണ്ടെത്താൻ പറ്റും. 18 പേർക്ക് കിട്ടി എന്നുള്ളത് ചെറിയ കാര്യമല്ല. 80 സെന്റ് കിട്ടി. 3 സെന്റ് കൊടുത്താലും മതി ഒരു വീട്. വഴിയൊക്കെ വേണം. കുറച്ചുകൂടി ഒരു ശ്രമം നടത്തണം, കുറച്ചുകൂടി ഒരു ശ്രമം നടത്തണം. ഇപ്പൊ പഞ്ചായത്ത് നല്ല പ്രവർത്തനം തന്നെയാണ് ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. കാരണം 51 വീട് പൂർത്തിയാക്കി. ഇപ്പൊ 130 പേർക്ക് സഹായം കൊടുക്കുന്നു. 18 പേർക്ക് 80 സെന്റ് ഭൂമി സംഭാവനയിലൂടെ കണ്ടെത്തി. വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള പ്രവർത്തനമാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.